ഇരുപത്തിയഞ്ചു വർഷം മുന്നോട്ട് പോയി എന്ന് പറയുന്നത് നമുക്ക് ഏതൊരു സംഭവം രൂപീകരിക്കാൻ എളുപ്പമാണ് അത് ഇരുപത്തഞ്ചു വർഷം കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അപ്പൊ അതിനകത്ത് ആ ഒറ്റ ഒട്ടൊരുമയോടുകൂടി ഇവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ചു വർഷം പോയതിന് എന്റെ സെക്രട്ടറിനെയും പ്രസിഡന്റിനെയും എന്റെ കുടുംബ അംഗങ്ങൾ ഓരോരുത്തരെയും തീർച്ചയായിട്ടും അഭിനന്ദിക്കുന്നു മുതിർന്ന കർഷക കർഷകശ്രീ വിദ്യാഭ്യാസ കലാ കായിക പ്രതിഭകൾ എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു ചികിത്സാ സഹായം സാധുജന സഹായം പക്ഷിക്കിറ്റ് വിതരണം എന്നിവയും നടത്തി നവജീവൻ സംഘം പ്രസിഡന്റ് കെ എസ് പ്രസാദ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു സംഘം സെക്രട്ടറി ദിവാകരൻ ബി ജി വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു എസ് എൻ ഡി പി കാമാഷി യോഗം പ്രസിഡന്റ് സോജു ശാന്തികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി കാമാന്റണീസ് പള്ളി വികാരി ഫാദർ ജോർജ് പള്ളിവാതുക്കൽ ആശീർവാദ പ്രഭാഷണവും നടത്തി തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഷൈബിച്ചൻ ഗ്രാമപഞ്ചായത്ത് അംഗം ചിഞ്ചു ഹരികൃഷ്ണൻ അന്നപൂർണ കിസാൻ സർവീസ് സൊസൈറ്റി സെക്രട്ടറി സുരേഷ് കെ പ്രസന്നൻ എം ജി സുനിൽകുമാർ എം ആർ രാജേന്ദ്രൻ യു പി ബൈജു എം കെ ജോബി ജോയി പി കെ വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു